Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഫേസിലേക്ക് നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സിറമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? എപ്പോഴും നമ്മളോട് ചോദിക്കുന്ന കാര്യമായിരുന്നു, മാം നല്ല ഇതുപോലെയുള്ള ഗ്ലോ കിട്ടാനുള്ള സിറം ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്നുള്ളത്. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുവാണ്. നമ്മളെല്ലാം മേക്കപ്പ് ചെയ്യുമ്പോഴാണെങ്കിലും ശരി, നമ്മളല്ല നമ്മളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണെങ്കിലും ശരി, നമ്മൾ മേക്കപ്പിലെല്ലാം എപ്പോഴും ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു സിറവും കൂടിയാണ് ഇത്. ഒരുപാട് കോസ്റ്റ്ലി ഒന്നും അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മേക്കപ്പ് ചെയ്യുന്നവർക്ക് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, നിങ്ങൾക്ക് ഡെയിലി ബേസിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ചെയ്യാം. നമ്മളൊരു പെട്ടെന്നൊന്ന് ഒരുങ്ങി പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ അത് നമ്മുടെ സ്കിൻ ഭയങ്കര ഗ്ലോ ആയിട്ടിരിക്കണം, നല്ല ഫ്ലോലെസ് നമ്മൾ ചെയ്യും, നമ്മുടെ സ്കിന്നിന് അല്ലെങ്കിൽ നമുക്കൊരു ഫ്ലോലെസ് ഫിനിഷിങ് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് നല്ല പോലെ റിസൾട്ട് കിട്ടുന്ന ഒരു സിറവും കൂടിയാണ്. ഒരുപാട് കോസ്റ്റ്ലിയോ ഒന്നും തന്നെയല്ല, ഒരു മിനിമം ബഡ്ജറ്റിൽ നമുക്ക് മേടിക്കാൻ പറ്റുന്ന സിറമാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഏത് സിറപ്പ്, ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്ന സിറം ഒരിക്കലും ട്രീറ്റ്മെൻറ്റ് ബേസിലല്ല, അത് എപ്പോഴും മനസ്സിലാക്കുക. നമുക്കറിയാം വൈറ്റമിൻ സി സിറം, അതുപോലെ നമ്മൾ റെറ്റിനോൾ യൂസ് ചെയ്യുന്നവർ, അങ്ങനെയുള്ള സിറമൊക്കെ നമുക്ക് നയാസെറമൈഡ് നയാസെറമൈഡ് സിറം, അതുപോലെ റെറ്റിനോൾ, അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ സി, ഇതെല്ലാം നമുക്ക് ഓരോ ട്രീറ്റ്മെൻറ്റ് ബേസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന സിറം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെ ഒരു ട്രീറ്റ്മെൻ്റ് അല്ല, നമ്മൾ സ്കിന്നിന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം, ഏത് ഏജ് മുതൽ യൂസ് ചെയ്യാം എന്ന് ചോദിക്കുവാണെങ്കിൽ ഒരുപാട് എന്താ പറയുക, ചെറിയ പ്രായത്തിൽ തന്നെ ഞാൻ ഒരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു പതിമൂന്ന് പതിനാല് വയസ്സിൽ തന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ നേരത്തെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആണ്. സത്യത്തിൽ അതൊരു സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ് എല്ലാവരും അങ്ങനെ ഇരിക്കുക എന്നുള്ളത്. പക്ഷെ കുറ ഒരുപാട് നേരത്തെ ചെയ്ത് നമ്മൾ സ്കിന്നിന് അത് കാരണം ബേബി സ്കിന്നാണ്, എപ്പോഴും സ്കിൻ മെച്ചുവേർഡായിട്ട് മാത്രമേ നമ്മൾ എന്തും സി ടി എം ഉൾപ്പെടെ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്നോട് ഒരുപാട് പാരൻസ് ചോദിക്കുന്ന കാര്യമാണ്, മാം സി ടി എം ഒക്കെ പിള്ളേർക്ക് എൻ്റെ കുഞ്ഞിന് പന്ത്രണ്ട് വയസ്സായി പതിമൂന്ന് വയസ്സായി നമുക്ക് ഈ ഒരു പ്രായത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ സ്കിൻ മെച്ചുവേർഡ് ആവണം. ബേബി സ്കിന്നിൽ നമ്മളൊന്നും തന്നെ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും, അതായത് സി ടി എം ആണെങ്കിൽ പോലും ചെയ്യരുത്, മൈൽഡായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ യൂസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന സിറം ആണെങ്കിലും ശരി, സ്കിൻ മെച്ചുവേർഡായവർ സ്റ്റാർട്ട് ചെയ്യുക. ടീനേജ് പ്രായത്തിലാണെങ്കിൽ ഒരു പതിനാറ് വയസ്സിന് ശേഷമാണെങ്കിൽ എടുക്കുക. പിന്നെ അതുപോലെ ഒത്തിരി പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഇതെല്ലാം അവോയ്ഡ് ചെയ്യണം. പിമ്പിൾസ് ഉള്ളവർ, അതുപോലെ ഒത്തിരി ഓയിലിയാണ് സ്കിൻ, കാരണം ഓയിലി സ്കിന്നുകാർക്ക് ഇപ്പോഴും മനസ്സിലാകുന്നില്ല ഇങ്ങനത്തെ പ്രൊഡക്റ്റിൻ്റെ ആവശ്യമേ ഇല്ല. ദൈവം അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട് ശരീരത്തിൽ ആവശ്യത്തിൽ കൂടുതൽ സെബം. ഈ സെബം ഇല്ലാത്തവർക്കാണ് നമുക്ക് ഇതുപോലത്തെ സിറമൊക്കെ ഇടുന്നത്. കാരണം എന്നോടിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്താൽ പോലും ചെയ്യോ ചോദിക്കാറുണ്ട്, മാം അപ്പം ഞങ്ങൾക്ക് ഏത് ടൈപ്പ്, എൻ്റെ സ്കിൻ ഓയിലിയാണ്, അപ്പം ഞാൻ എന്താണ് യൂസ് ചെയ്യേണ്ടത്, എനിക്ക് ഏത് ടൈപ്പിലുള്ള സിറം എടുക്കാം എന്ന് ചോദിക്കും. നമുക്കത് സിറം എന്ന് പറയണത് നമുക്ക് എന്താ പറയുക, നമ്മൾ സ്കിൻ ഭയങ്കര ഡ്രൈ ആവുന്നു, ആവശ്യത്തിന് മോയ്സ്ചറേ ഇല്ലാത്ത സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ ഉള്ളവർക്ക് നമ്മൾക്ക് നമ്മളെന്ത് കൊടുക്കാം, ഇതുപോലെ സിറമൊക്കെ ഇട്ട് കഴിഞ്ഞാലാണ് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നത്, നല്ല ഫിനിഷിങ് കിട്ടുന്നത്. നാച്ചുറലായിട്ട് തന്നെ ഭയങ്കര സ്കിൻ ഓയിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമേ ഇല്ല. നിങ്ങൾക്ക് ഓൾറെഡി നല്ല ഗ്ലോയാണ്, നിങ്ങൾ എന്ത് പ്രൊഡക്റ്റ് ഇട്ടാലും നല്ല ഗ്ലോ ആയിരിക്കും. മാക്സിമം ഓയിലി സ്കിന്നുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവരെടുക്കുന്ന പ്രൊഡക്റ്റുകൾ വാട്ടർ ബേസ്ഡ് പ്രൊഡക്റ്റുകളായിരിക്കുക. അതുപോലെ പൗഡർ പൗഡർ എന്ന് പറയുന്നത് നമ്മൾ മോയ്സ്ചറിനെ കൺട്രോൾ ചെയ്യാൻ, ചുമ്മാ പൗഡർ എടുത്ത് കൊടുക്കാനല്ല ഞാൻ പറയുന്നത്. അതായത് പൗഡർ ടെക്സ്ചറിൽ വരുന്ന പ്രൊഡക്റ്റുകളുണ്ട്. ക്രീം നമ്മൾ ചിലത് കാണുമ്പോൾ ക്രീം പോലെ ഉണ്ടാവും, ചില അത് പൗഡർ ബേസ് ചെയ്ത് വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫോർ ഓയിലി സ്കിന്നിനാണോ എന്ന് നോക്കി വേണം പ്രൊഡക്റ്റ് എടുക്കാൻ. ഒരു കാരണവശാലും ക്രീം ബേസ്ഡ് ആയിട്ടുള്ളത്, ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഒരിക്കലും ഓയിലി സ്കിന്നുകാർ എടുക്കാൻ പാടില്ല. അവർക്ക് ആവശ്യത്തിൽ കൂടുതൽ ഓൾറെഡി ഓയിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓയിലി ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ ഓയിലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് സ്വെറ്റായി കഴിഞ്ഞാൽ ഒഴുകി പോകാനുള്ള ചാൻസസ്, ഇപ്പോൾ നിങ്ങൾ ഒരു ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ഒഴുകി പോകും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഒരുപാട് ഓയിലി ആയിട്ടുള്ളവർക്ക് ഇതുപോലെയുള്ള സിറം ഒന്നും ആവശ്യമില്ല. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്കതുപോലെ വേറെ എന്തെങ്കിലും മേക്കപ്പ് റിലേറ്റഡ് ആയിട്ട് ഇതുപോലത്തെ സംഭവമൊക്കെ ചെയ്യണം, കുറച്ചും കൂടെ അതേ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യണം, ഒരു ഫിനിഷിങ് കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു ഉണ്ടെങ്കിൽ നമുക്കതിന് ജെൽ ടൈപ്പുള്ള പ്രൊഡക്റ്റുകൾ കിട്ടും, ജെൽ ബേസ്ഡ് ആയിട്ടുള്ളത്. അപ്പോൾ ജെൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലത്. എപ്പോഴും വാട്ടർ കണ്ടൻറ്റ് ഉള്ളത്, വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാത്രമേ ഓയിലി സ്കിന്നുകാർക്ക് എടുക്കാൻ പാടുള്ളൂ. നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്ക് ബാക്കിയുള്ള സിറം എല്ലാം തന്നെ യൂസ്. പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ട്രീറ്റ്മെൻറ്റ് ബേസിൽ നോക്കുവാണെങ്കിൽ സിറം എടുക്കാൻ പറ്റും. ഇപ്പോൾ ഓയിലി സ്കിന്നാണ്, ഭയങ്കരമായിട്ട് പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പിമ്പിൾസ് വന്നു പോയിട്ടുള്ള പാടുകൾ ഇതൊക്കെയുള്ളവർക്ക് നമുക്ക് എന്താ പറയുക, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ബേസിലൊക്കെ എടുക്കാവുന്നുണ്ട്, എടുക്കാവുന്ന ഒരുപാട് സിറമുണ്ട്. അതല്ലാതെ നമുക്കൊരു ഇതുപോലെ ബ്യൂട്ടി ഗ്ലോയ്ക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും സിറം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഇല്ലാത്തവരാണ് അത് ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് ഏത് സിറമാണ് ഞാൻ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നതെന്നുള്ളത് നോക്കാം. ഇത് ഞാൻ ഇന്നൊരു ഗോൾഡ് സിറമാണ്. ഗോൾഡ് സിറം എന്നല്ല ശരിക്കും പറഞ്ഞാൽ ഗോൾഡ് ഓയിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്തിന് യൂസ് ചെയ്യണം, എങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നമ്മൾ യൂസ് ചെയ്യണത് എങ്ങനെ എന്തിനാണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മളൊരു സി ടി എം ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളൊരു കുഞ്ഞു ഫംഗ്ഷനൊക്കെ പോവാണ്, ജസ്റ്റ് നിങ്ങൾ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുക, then serum use ചെയ്യുക, എന്നിട്ട് വേണം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. സിറം ഇട്ടിട്ട് വേണം നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സിറം അപ്ലൈ ചെയ്യുക, മോയ്സ്ചറൈസർ കൊടുക്കുക. അതിനുശേഷം ബാക്കി നിങ്ങളുടെ നിങ്ങൾ ലൈറ്റ് മേക്കപ്പ് ഒക്കെ ആണെങ്കിൽ പ്രൈമർ ഇട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതല്ല, നമ്മൾ വെറുതെ ഒരു ഫങ്ഷനൊന്നുമല്ല, നമുക്ക് ജസ്റ്റ് ഒരു ചുമ്മാ നോർമലി നമ്മൾ ക്ലെൻസിങ് ടോൺ മോയ്സ്ചറൊക്കെ ചെയ്തിട്ട് ഒരു സൺസ്ക്രീൻ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ടോണപ്പ് ക്രീമൊക്കെ യൂസ് ചെയ്യാനാണ്, ഒന്ന് പുറത്ത് പോകാനാണ് എന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം ടോണർ കഴിഞ്ഞിട്ട് ക്ലെൻസ് ചെയ്ത് ടോണർ കഴിഞ്ഞതിന് ശേഷം സിറം യൂസ് ചെയ്യുക. Then അതിന് ശേഷം നിങ്ങൾ മോയ്സ്ചർ ഇടുക. അപ്പോൾ ഇത് ഒരിക്കലും നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നതൊന്നും അല്ല കേട്ടോ. ഇതൊരു മേക്കപ്പ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് ഒരുങ്ങുമ്പോൾ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഇതൊരു ഗോൾഡ് ഓയിലായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ നമ്മൾ എപ്പോഴാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ടോണപ്പ് ക്രീമൊക്കെയാണ് യൂസ് ചെയ്ത് വെറുതെ ഒന്ന് പുറത്ത് പോകാനാണ്, നമുക്കൊരു ഫങ്ഷനൊന്നും ആയിട്ടല്ലെങ്കിൽ പോലും ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, നിങ്ങൾ സിറം അപ്ലൈ ചെയ്യുക, സിറം അല്ലെങ്കിൽ ഈ ഗോൾഡ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. Then after നമുക്ക് മോയ്സ്ചർ ഇട്ടിട്ട് നിങ്ങളുടെ എന്ത് ക്രീമോ എന്ത് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് മോയ്സ്ചർ ചെയ്തിട്ട് ഈവൻ സൺസ്ക്രീൻ പോലും അപ്ലൈ ചെയ്യാൻ പാടില്ല. അതല്ല ഈവനിങ് ടൈം ആണെങ്കിൽ സൺസ്ക്രീൻ ഒഴിവാക്കുക, മോയ്സ്ചർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ലൈറ്റായിട്ട് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ടോണപ്പോ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ക്രീം യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല ഒരു ഗ്ലോ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളുടെ ഗോൾഡ് ഓയിൽ വരുന്നത്. ഞാൻ പണ്ട് ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒരുപാട് പേർക്കത് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അതെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരും. ഇത് ഇതാണ് നമ്മളുടെ ഗോൾഡ് ഓയിൽ. സോ ഇത് നമുക്ക് പല രീതിയിലും ചെയ്യാം. നമ്മൾക്ക് ഫൗണ്ടേഷനിൽ കുറച്ച് നമ്മളൊരു ഫങ്ഷൻ പോകുന്നു, ഒരു കല്യാണത്തിനൊക്കെ പോകുന്നു, നമ്മൾ ഒരുങ്ങുമ്പോൾ നല്ല ഗ്ലോ ആയിരിക്കണേ. നമ്മുടെ ഫൗണ്ടേഷനിൽ കുറച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു two or three drops mix ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. പ്ലസ് ഞാൻ പറഞ്ഞ പോലെ ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ചെയ്താലും കിട്ടും. അപ്പോൾ ഒരു ഗ്ലാസ് മേക്കപ്പ് ചെയ്യണം, നമ്മൾ സെൽഫ് മേക്കപ്പിൽ തന്നെ ഒരു ഗ്ലാസ് ലുക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സിറം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു എന്താ പറയുക, പുതിയ ഇപ്പോൾ പൊട്ടിക്കുന്നതേ ഉള്ളൂ കേട്ടോ, ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. സോ എങ്ങനെയുണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം ഏതാണ് ഇത് വരുന്നതെന്നൊക്കെ പറഞ്ഞുതരാം. ഇതുവരെ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. സോ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ് ഞാനിതാ. ഇതുണ്ടോ, അത് ശരിക്കും ഒരു ഗോൾഡ് ഓയിൽ പോലെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് മനസ്സിലായല്ലോ.
ഈ ഒരു ടെക്സ്ചറായിരിക്കും നമുക്ക് സ്കിന്നിന് കിട്ടുന്നത്. അപ്പോൾ മേക്കപ്പിൽ മേക്കപ്പ് ചെയ്ത് ഒരുങ്ങി പോകുമ്പോൾ നല്ലൊരു ഗ്ലാസ് ഫിനിഷിങ് അല്ലെങ്കിൽ നല്ല ഗ്ലോ, നല്ലൊരു ഫ്ലോലെസ് ആയിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓയിൽ അല്ലെങ്കിൽ ഈ ഒരു സിറം നമുക്ക് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടോ വ്യത്യാസം കണ്ടോ? ഇതിലൊന്നുമില്ല, ഇതിൽ നമ്മൾ സിറം അപ്ലൈ ചെയ്തത് ആ ഒരു ഷൈനിങ്, ഒരു നാച്ചുറലായിട്ടുള്ളൊരു ഷൈനിങ് ആണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കുറേ പംകിൻ സീഡിൻ്റെ ഓയിൽ, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ, അതുപോലെ ഗ്രേപ്പ് സീഡ് ഓയിൽ, ഇങ്ങനെ മൂന്ന് ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഈ സിറം കേട്ടോ. ഇനി ഇത് ഏതാണ് സിറം എന്നിപ്പോൾ എപ്പോഴും മാം ആദ്യം പേര് പറയൂ എന്ന് പറയും. സിമ്പിളായിട്ട് പറയും, Nykaa സിറമാണ്. Nykaa twenty four carat gold സിറമാണ് അത്. ഇത് നമുക്ക് Nykaa ആപ്പിൽ അവൈലബിൾ ആണ്. സോ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ, പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞാൻ എല്ലായ്പ്പോഴും ലിങ്ക് കൊടുക്കാറുണ്ട്. ചിലവർ പിന്നെയും കിട്ടിയില്ല എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. സോ നിങ്ങളെപ്പോഴും അതൊന്ന് നോക്കുക കേട്ടോ. ഞാൻ ചിലപ്പോൾ വീഡിയോ വന്നു കഴിഞ്ഞ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ലിങ്ക് വരും, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തോളൂ. ഇത് Nykaa Nykaa ആപ്പിൽ കിട്ടും. Nykaa സിറമാണ്, Nykaa twenty four carat gold serum കേട്ടോ. ഇതാണ് വരുന്നത്, ഇങ്ങനെയുണ്ടാവുക കേട്ടോ. Twenty four carat gold serum, gold facial oil എന്നാണ് നമുക്കിതിൽ കാണാം കേട്ടോ. ഗോൾഡ് ഫേഷ്യൽ ഓയിൽ, അതായത് ഫേഷ്യൽ ഓയിൽ എന്ന് വെച്ചാൽ ഫേസിനുള്ള ഓയിലാണ്. അപ്പം അത് നമുക്ക് ഇതുപോലെ മേക്കപ്പ് ചെയ്യുമ്പോഴും ഫൗണ്ടേഷനിലും കുറച്ചൊന്ന് മിക്സ് ചെയ്ത് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫേസിൽ ഇതുപോലെ ടോൺ ചെയ്തിട്ട് മോയ്സ്ചറിൻ്റെ മോയ്സ്ചറൈസർ കൊടുക്കുന്നതിന് മുമ്പായിട്ടും ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് സിക്സ് ഫിഫ്റ്റി റുപ്പീസ് അങ്ങനെയൊക്കെ വരത്തുള്ളൂ. എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതെല്ലാവർക്കും മേക്കപ്പ് ചെയ്യണം, നല്ല ഒരുങ്ങി നടക്കണം, നല്ല മേക്കപ്പ് ആണെങ്കിൽ അതുപോലെ ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ട് ഉള്ളവർക്കൊക്കെ ഹെൽപ്പ് ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സിറവും കൂടിയാണിത്. അപ്പോൾ ഇതെല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലപോലെ യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ കാരണം ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിനകത്ത് വരുന്നത് നമുക്ക് പംകിൻ സീഡ് ഓയിലും അതുപോലെ തന്നെ ഗ്രേപ്പ് സീഡ് ഓയിൽ വരുന്നുണ്ട്, സൺഫ്ലവറിൻ്റെ ഓയിൽ വരുന്നത്. ഇത് മൂന്നും കൂടി ഒരുമിച്ചിട്ടുള്ള ഒരു മിക്സിംഗ് ആണ് ഈ ഒരു ഗോൾഡ് സിറം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നമ്മുടെ സ്കിന്നിൽ കൊടുത്താൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും വേണ്ട, പേടിക്കാണ്ട് നമുക്ക് എടുക്കാം. പിന്നെ എപ്പോഴും ഞാൻ പറയും, എന്താ പറയുക, സെൻസിറ്റീവ് സ്കിന്നുകാർക്കാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. അത് ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ഒന്ന് ചെക്ക് ചെയ്തിട്ട് ചെയ്താൽ മതി. പിന്നെ ഓയിലി സ്കിന്നുകാർ മാക്സിമം അവർക്ക് ആവശ്യമില്ല, ഓൾറെഡി ഗ്ലോ ഉള്ളത് കൊണ്ട് ഒത്തിരി ഓയിലി ആണെങ്കിൽ നോർമലായിട്ടുള്ള ഒരു ചെറിയ സംഭവമൊക്കെയാണ് നിങ്ങൾക്കൊരു ഗ്ലോ വേണം തോന്നുവാണെങ്കിൽ നിങ്ങൾക്കിത് എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഫൗണ്ടേഷനിൽ കുറച്ച് കൊടുക്കാം, മിക്സ് ചെയ്യുക കേട്ടോ, അപ്പോഴും നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം നല്ലൊരു ഷൈനിങ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു നമുക്ക് ഞാൻ വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾ ആ ഫേസിലേക്ക് ഇടുമ്പോൾ നമ്മളുടെ ആവശ്യത്തിന് ഒരുപാട് എടുക്കണ്ട. One two three four then നോസിൻ്റെ ഇവിടെ അത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട്. എപ്പോഴും നമ്മൾ പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യുന്നതിലല്ല കാര്യം, അത് നമ്മൾ എങ്ങനെ എന്താ പ്രൊഡക്റ്റ് കൊടുക്കുന്നതിലല്ല, അപ്ലിക്കേഷൻ മസ്റ്റ് കറക്റ്റായിട്ട് പഠിക്കുക. ഇതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്യണം കേട്ടോ. നല്ലപോലെ മസാജ് കൊടുക്കുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഇവിടെ എപ്പോഴും ഫോർഹെഡ് പോർഷൻ ഇതുപോലെ ആയിരിക്കണം. ഓക്കെ, അത് ഒരിക്കലും എന്താ പറയുക ഇങ്ങനെ ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഇങ്ങനെ, അതായത് നമ്മളുടെ ഹെയർ ലൈൻസ് ഇങ്ങോട്ട് രണ്ട് ഇങ്ങോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഇങ്ങനെയായിരിക്കണം നമ്മളുടെ ഫേസിലേക്ക് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അത് നല്ല സൂപ്പർ റിസൾട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ഫേസ് ഫേസ് ഓയിലായിട്ടും മസാജിങ്ങിന് ആവശ്യമാണെങ്കിലും ചെയ്യാം. പക്ഷേ ഇതിന് ഇതൊക്കെ എടുത്ത് നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫേഷ്യൽ ഓയിൽ. ഭയങ്കര സൂപ്പർ റിസൾട്ടായിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇതുപോലെ യൂസ്ഫുൾ ആവുന്ന എന്താ പറയുക ഒത്തിരി ഒത്തിരി കാര്യങ്ങളായിട്ട് നമുക്ക് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ പറയാൻ വിട്ടുപോയി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.